ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന ഒരു പൂമ്പാറ്റയാണ് കേട്ടോ. ആക്ച്വലി ഇത് ശരിക്കും പൂമ്പാറ്റയല്ല, ഇത് ആന്തെറിയ യമമൈ എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് സിൽക്ക് നിശാശലഭമാണ്. അല്ലെങ്കിൽ ഇതിനെ ജപ്പാനീസ് ഓക്ക് സിൽക്ക് നിശാശലഭം എന്നൊക്കെ പറയും. അല്ലെങ്കിൽ വേറൊരു പേര് കൂടിയുണ്ട്, ടെൻസാൻ സാറ്റേണിഡെ. ആ കുടുംബത്തിലുള്ള ഒരു നിശാശലഭം കൂടിയാണ് കേട്ടോ ഇത്. കിഴക്കൻ ഏഷ്യയിൽ മാത്രം കാണപ്പെടുന്ന ഇത് ടസർ സിൽക്ക് ഉൽപ്പാദനത്തിനായിട്ട് യൂറോപ്പിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തെക്ക് കിഴക്കൻ യൂറോപ്പിൽ പ്രധാനമായും ഓസ്ട്രിയ, വടക്ക് കിഴക്കൻ ഇറ്റലി, ബാൽക്കൺസ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ 1861 ഫെലിക്സ് എഡ്വാർഡ് ഗുറിൻ മെനവില്ലയാണ് ഈ ഇനത്തിനെ ആദ്യമായിട്ട് വിവരിച്ചത്. അതേപോലെ വടക്കേ അമേരിക്കയിലെ ആന്തെറിയ പോളിഫെമസുമായി ഇത് കൃത്രിമമായി സങ്കീകരിച്ചിട്ടുണ്ട്. ഈ നിശാശലഭം ജപ്പാനിൽ 1000 വർഷത്തിലേറെയായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും വെളുത്ത പട്ടുപോലെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് വളരെ ശക്തവും ഇലാസ്റ്റിക്കുമാണ്. പക്ഷെ നന്നായി ചായം പൂശുന്നില്ല. ഇത് വളരെ അപൂർവവും ചെലവേറിയതുമാണ്. ചിറകിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് 110 മുതൽ 150 മില്ലിമീറ്റർ വരെയാണ്. അതേപോലെ അതായത് 4.3 to 5.9 inch വരും ഏകദേശം. സ്ഥലമനുസരിച്ച് മുതിർന്നവ ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെ ഒരു തലമുറയിൽ ചിറകടിക്കും. ഇത് നമ്മൾ ശരിക്കും ഒരു ബട്ടർഫ്ലൈ ആണെന്നാണ് കേട്ടോ വിചാരിച്ചത്, പിന്നെയാണിത് മനസ്സിലായത്. ഇതിൽ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു നാല് ഒരു കണ്ണ് പോലെ ഇങ്ങനെ നാലെണ്ണം ഉണ്ട്, നാല് ഡോട്ട്, നല്ല വൈറ്റ് കളറിൽ ഡോട്ട് ഉണ്ട്. പിന്നെ സാധാരണ ബട്ടർഫ്ലൈ പോലെയല്ല, ഇത് നല്ല വലിയൊരു സ്പെഷ്യൽ ആണെന്ന് തോന്നാൻ തന്നെ കാര്യം ഇതിൻ്റെ ചിറകൊക്കെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ബട്ടർഫ്ലൈനേക്കാളും നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമുക്ക് അത്രയ്ക്ക് കാണുന്നില്ല, കുഞ്ഞതായിട്ടാണ് കാണുന്നത്. പക്ഷെ നേരിൽ കാണുമ്പോൾ ഇങ്ങനെയല്ല, നല്ല വലിപ്പമുണ്ട്, കാല് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേക ടൈപ്പാണിത്. ഈ ലാർവ പ്രധാനമായും ക്വർക്കസ് ഇനങ്ങളെയാണ് ഭക്ഷിക്കുന്നത്. ഈ ജപ്പാനീസ് സിൽക്ക് മോത്ത് ഉണ്ടല്ലോ, ഇത് അഡൽട്സ് ഒന്നും കഴിക്കില്ല. കാറ്റർപില്ലർ ആയിരിക്കുമ്പോൾ ഇത് ശേഖരിച്ച ന്യൂട്രിയൻസ് കൊണ്ടാണ് ഇത് ജീവിക്കുന്നത്. കാറ്റർപില്ലർ ആയിരിക്കുമ്പോൾ ട്രീസിൻ്റെ ലീവ്സും അതേപോലെ തന്നെ ഷേർബ്സും ഒക്കെ ഭക്ഷിക്കും. കുക്കൂൺസ് സിൽക്ക് വേം പോലെ തന്നെയാണ്, സിമിലർ ആണ്. പക്ഷേ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. അഡൽട്ട് കുക്കൂൺസിൽ നിന്ന് വന്നിട്ട് അത് മുട്ടയിടും. പക്ഷേ ഇത് ഒരു 1 വീക്ക് മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. കാരണം ഇതിൻ്റെ മൗത്ത് ഉണ്ടല്ലോ, അത് ഡീഗ്രേഡ് ആയത് കൊണ്ട് തന്നെ ഇതിന് കഴിക്കൽ പോസിബിൾ അല്ല. ഫുഡൊന്നും കഴിക്കാൻ പറ്റാതാവുമ്പോൾ അത് ഒരാഴ്ച മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അത് പോവും. ഈ സിൽക്ക് മോത്ത് വീട്ടിൽ വരുന്നത് കൊണ്ട് നമ്മൾ സിംബലൈസ് ചെയ്യുന്നത് സൈൻ ഓഫ് റീബർത്ത് എന്നാണ് കേട്ടോ. അതായത് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോയി വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു ഈ ഒരു മോത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.